So I don't know what to say. Genuinely, I don't know what to say, of course, except thank you, Diego Costa. Thank you, Diego effing Costa. That brother just saved Portugal, Annan and ലോകത്തിൻ്റെ 50% of population from crying. Like seriously, CR7-ന്റെ പോർച്ചുഗലിനോടൊപ്പമുള്ള final match അതിങ്ങനെയാണ്. I mean, ഇതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിങ് ആണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ yeah, it's over guys. Like oh my God bro, oh my God, what a match. Like see, വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ, ഇതെന്ത് മാങ്ങ. പോർച്ചുഗൽ വേഴ്സസ് സ്ലോവേനിയ, യൂറോയുടെ റൗണ്ട് ഓഫ് 16. യൂറോക്ക് തൊട്ടു മുന്നേയുള്ള ഫ്രണ്ട്ലീസിൽ പോർച്ചുഗലിനെ 2-0 തോൽപ്പിച്ച ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് സ്ലോവേനിയ ഈ ഒരു മാച്ചിന് വരുന്നത്. അവരുടെ ഗ്രൂപ്പിൽ 3 മാച്ചിലും ഡ്രോ, ഇംഗ്ലണ്ട്, ഡെൻമാർക്ക് അങ്ങനെയുള്ള ടീമിനൊക്കെ ഒന്ന് വിറപ്പിച്ചിട്ടാണ് അവർ ഈ ഒരു ഫിക്ചറിന് പോർച്ചുഗലിനെതിരെ കളിക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നത്. ഉള്ള കാര്യം പറയാം, പോർച്ചുഗലിനെ സംബന്ധിച്ച് ക്വാർട്ടർ ഫൈനൽ വരെ കാര്യങ്ങൾ ഇച്ചിരി ഈസി ആവുന്നായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തത്. സ്ലോവേനിയനൊക്കെ ഈസി ആയിട്ട് പോർച്ചുഗൽ തോൽപ്പിക്കും, എന്നിട്ട് ഫ്രാൻസിനെതിരെ തോറ്റ് പുറത്താവും. I mean അതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. ബട്ട് യാ, ഈ ഒരു മാച്ച് കണ്ടപ്പോൾ അവർ ഇവിടെ തന്നെ പുറത്തായി എന്ന് വിചാരിച്ചു. 120 മിനിറ്റ് ഒരാവശ്യമില്ലാതെ മനുഷ്യനെ തീ തീറ്റിപ്പിച്ച് 3 പെനാൾട്ടി മറ്റങ്ങൾ സ്കോർ ചെയ്തില്ല. ഓ ഗൈസ്, വൈ? ഞങ്ങളങ്ങനെ ഒരു പെയിനിലൂടെ കൊണ്ടുപോവേണ്ട എന്താവശ്യമാണ് സ്ലോവേനിയക്കാർക്ക് ഉണ്ടായിന്റെ? വൈ? But why? പോർച്ചുഗലിനെ പറ്റിയിട്ടും അണ്ണനെ പറ്റിയിട്ടും ഒക്കെ പറയുന്നതിന് മുന്നേ സ്ലോവേനിയക്ക് എല്ലാവരും എൻ്റെ ഒപ്പം എണീറ്റ് തന്നെ ഒരു കയ്യടി കൊടുക്കിട്ടോ. യാ, അതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്ലാപ്പിൻ്റെ സൗണ്ടല്ല, ഞാൻ കൈ കൊണ്ട് തന്നെ അടിച്ചതാണ്. I mean guys, അവരുടെ ആ ഒരു സ്പിരിറ്റ്, അവരുടെ എനർജി, എക്സ്പെഷ്യലി അവരുടെ ഡിഫെൻസ് ആൻഡ് ആ ഒരു മിഡ്ഫീൽഡേഴ്സ്, അവർ ഈ ഒരു മാച്ചിൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവരാണ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഡിഫെൻസീവ് ഓർഗനൈസർ ആയിട്ടുള്ള ടീം ഫുട്ബോളിൻ്റെ എൻറ്റയർ വേൾഡിൽ നിന്നൊക്കെ തോന്നിപ്പോയി. എങ്ങനെ പോർച്ചുഗലിനെതിരെ മാത്രം എല്ലാ ടീമുകളും ഇങ്ങനെ കളിക്കണ്ടേ? അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസണൊക്കെ നമുക്ക് കണ്ടെത്തണം, അല്ലെങ്കിൽ ഫ്രാൻസിനെതിരെ ഇവർ ജയിക്കാനൊന്നും പോണില്ല. ആൻഡ് ബെഞ്ചമിൻ സെസ്കോ, രണ്ട് കാര്യത്തിൽ താങ്കളോട് നന്ദി പറയണമെന്നുണ്ട്. ഒന്ന്, ഓഫ് കോഴ്സ് അത് സ്കോർ ചെയ്യാതിരുന്നതിന്, ആ ഒരു ചാൻസ് മിസ്സാക്കിയതിന്, ഈക്വൽ ടു കോലോ മുവാനി ആയതിന്. രണ്ടാമത്തൊരു കാരണം ഗൈസ്, പെപ്പെ CR7-ന്റെ ഒപ്പേ ആൾ റിട്ടയർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. സെസ്കോ എങ്ങാനും അത് സ്കോർ ചെയ്തിനെങ്കിൽ യാ, ഈ ഒരു മാച്ചിന് ശേഷം CR7-ഉം പെപ്പെയും രണ്ടാളും സ്ലോവേനിയനെ പറ്റിയിട്ട് നല്ലതേ പറയാനുള്ളൂ.
खत्म।
പോർച്ചുഗൽ ഗോട്ട് ലക്കി എന്ന് തന്നെ പറയാ. കാരണം അവർക്ക് കിട്ടിയ ആ മിനിമൽ ചാൻസസിൽ അവരിച്ചിരി കൂടെ എന്താ പറയുക കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അറ്റാക്കിംഗ് തേർഡിൽ ഫൈനൽ തേർഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോർച്ചുഗൽ മേ ബി 90-ാം മിനിറ്റിൽ തന്നെ തോറ്റിട്ടുണ്ടാവും. ആൻഡ് ഓഫ് കോഴ്സ് പോർച്ചുഗലിനും ഇഷ്ടംപോലെ ചാൻസസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്രോസസ് ആയിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ അവരും സ്കോർ ചെയ്തില്ല. ഒബ്ലാക്ക് കിഡ്ലൻ സേവ്സ് നടത്തി, എല്ലാം ശരിയാ. പക്ഷേ മാച്ചിൻ്റെ ഹൈലൈറ്റ്സ്, മാച്ചിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എക്സ്ട്രാ ടൈമിൻ്റെ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന മിനിറ്റ്സിൽ ദിയോഗോ ജോട്ടയുടെ ഒരു ബ്രില്യൻറ്റ് ഇൻഡിവിജ്വൽ റൺ. അത്രയും നേരം മര്യാദക്കൊരു മിസ്റ്റേക്ക് പോലും വരുത്താത്ത സ്ലോവേനിയൻ ഡിഫൻസ് ആദ്യമായിട്ടൊന്ന് പതറി. ആൻഡ് പോർച്ചുഗലിന് അനുകൂലമായിട്ടുള്ള ഒരു പെനാൾട്ടി. അണ്ണൻ്റെ ഫസ്റ്റ് യൂറോ ഗോൾ, ഈ യൂറോ 2024-ലെ ഫസ്റ്റ് ഗോൾ, പെനാൾട്ടി എങ്കിൽ പെനാൾട്ടി. ആ ഒരു ഗോൾ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് നമുക്ക് കിട്ടുന്നത് ഒബ്ലാക്കിൻ്റെ സേവ്. അവിടെ തീർന്നു. ഓക്കെ, അവിടെ ഏകദേശം എല്ലായിടത്തും തീർന്നതാ. എങ്ങനെ ആ ഒരു മൊമെൻറ്റിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കഴിയൂല. ആ ഒരു മൊമെൻറ്റിന് ശേഷം CR7 maximum ആളുടെ കരച്ചിലും അല്ലെങ്കിൽ എന്താ പറയുക ആളുടെ ഉള്ളിലുള്ള സങ്കടമൊക്കെ പിടിച്ചമർത്താൻ കുറേ നോക്കി, പക്ഷെ കഴിയൂല. ഈവൻ കളി കാണുന്ന നമുക്ക് കരച്ചിൽ വരും. ആൻഡ് യാ, അടുത്ത മൊമെൻറ്റിൽ ആളാ സങ്കടം മൊത്തമാണ് തുറന്ന് വിട്ടു എന്ന് തന്നെ പറയാം. കണ്ടിട്ട് സഹിക്കാൻ കഴിയണില്ല ഗൈസ്. അയ്യാ, but whatever man, like seriously we got the happy ending. Portugal extra ടൈമും കഴിഞ്ഞ് പെനാൾട്ടിയിൽ 3-0, 3 ദിയോഗോ കോസ്റ്റയുടെ കിഡിലൻ സേവുകൾ, പെനാൾട്ടി എടുത്ത CR7, Bruno and Bernardo Silva 3 പേരും പക്കായിട്ട് തന്നെ സ്കോർ ചെയ്തു. And they won. ഇനി ക്വാർട്ടർ ഫൈനൽ വേഴ്സസ് ഫ്രാൻസ്, ആ ഒരു 2016-ന്റെ rematch. Nah, F that man, like I have to say more, especially ആ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. ഫൈനൽ വിസിലിന് ശേഷം CR7 പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വർഷം ആളെടുത്ത ഓൾമോസ്റ്റ് എല്ലാ പെനാൾട്ടിയും, I think 13 penalty എന്തോ ആൾ സക്സസ്ഫുൾ ആയിട്ട് സ്കോർ ചെയ്തിട്ടുണ്ട്. ബട്ട് this moment, അത്രക്കും സീരിയസ് ആയിട്ടുള്ളൊരു മൊമെൻറ്റിൽ ആൾക്ക് സ്ലിപ്പായി. ഓക്കെ, ആൾ ഫെയിൽഡായി. പക്ഷേ ലൈക്ക് സീരിയസ്ലി യാ, ഈ മാച്ച് നടക്കുന്ന സമയത്തൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ടും ഇങ്ങനെ കോൾ ചെയ്യുന്നുണ്ട്, എന്താ സംഭവം, എന്താ അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ പരസ്പരം പറയാ, എന്ത് ഇനി പെനാൾട്ടി ഷൂട്ടൗട്ടിക്ക് പോയാൽ അണ്ണൻ വന്ന് ഫസ്റ്റ് എടുക്കുമോ, അതോ ഇനി ആൾക്ക് ടെൻഷൻ ഉണ്ടാവുമോ? ലൈക്ക് ആ ഒരു പെനാൾട്ടി ടോസിൻ്റെ ഒക്കെ മുന്നേ വെള്ളം കുടിക്കുന്ന സമയത്ത് ആളുടെ ബോഡി മൊത്തം വിറക്കുക, കുപ്പിയൊക്കെ കയ്യിൽ കിട, ലൈക്ക് അത് എൻ്റെ പൊന്നു.
അത് റിഡംഷൻ ആർക്ക് മണ്ണാങ്കട്ടാന്നൊന്നും പറഞ്ഞ് അല്ലെങ്കിൽ മെൻറ്റാലിറ്റി അത് ഇതെന്നും പറഞ്ഞ് ഹൈപ്പ് കൊടുക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ he did the job. All score ചെയ്തു, പോർച്ചുഗലിനെ ലീഡ് കൊടുത്തു, ഒരു സമാധാനം കിട്ടി എല്ലാവർക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മാച്ചിലെ പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് ഒന്നും ഞാൻ പറഞ്ഞില്ല. Okay, I am not satisfied of course. പക്ഷേ yeah, Cancelo, Nuno Mendes and maybe Leao, ഈ മൂന്ന് പ്ലേയേഴ്സാണ് എന്തെങ്കിലും ഒരു എഫേർട്ട് എടുത്ത് കളിച്ചു. ഓഫ് കോഴ്സ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായൊരു പ്രശ്നം എന്നുള്ളത് ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് തന്നെയാണ്. ബട്ട് അവരാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തത്. അത് വിടി. ഞാൻ കണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, എനിക്ക് ഇച്ചിരി ഒരു പ്രതീക്ഷ തന്ന ഒരു കാര്യം എന്നുള്ളത്, ആ ഒരു പെനാൾട്ടി മിസ്സിന് ശേഷം എങ്ങനെയാണ് പോർച്ചുഗീസ് സ്ക്വാഡായാലും അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള മെമ്പേഴ്സും റിയാക്ട് ചെയ്തതെന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് CR7 ആ ഒരു സ്ക്വാഡിനൊപ്പം അവർക്ക് വേണം, അല്ലെങ്കിൽ CR7 ഉള്ളതിൽ അവർക്ക് പ്രശ്നമില്ല എന്നോ നമ്മൾ ഈ മീഡിയാസിൽ ഡെയിലി കേൾക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ജസ്റ്റർ പോർച്ചുഗീസ് സ്ക്വാഡിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ കാണുന്നത് first time. Of course press കോൺഫറൻസിലൊക്കെ ഈ പ്ലേയേഴ്സ് കണ കുണ CR7 ഞങ്ങളെ ലെജൻഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ളൊരു ആക്ട് പലപ്പോഴും കാണാറുണ്ടായിരുന്നില്ല. ബട്ട് ഇന്ന് ഞാൻ കണ്ടു. ആൻഡ് അതെനിക്ക് ചെറിയൊരു പ്രതീക്ഷ തരുന്നുണ്ട്, ഈ ഒരു സ്ക്വാഡ് ഇനിയുള്ള മാച്ചസിൽ ഇച്ചിരി കൂടെ വാശിയിൽ കളിക്കും, CR7ഉം ഇച്ചിരി കൂടെ വാശി ഉണ്ടാവും എന്നുള്ളത്. ആളുടെ കൺട്രിയെ മാത്രമല്ല, ആളെ സ്നേഹിക്കുന്ന, ഞാനതാ പറഞ്ഞത് നേരത്തെ, ലോകത്തിൻ്റെ 50% പോപ്പുലേഷനെ ഡിസപ്പോയിൻറ്റഡ് ആക്കാതെ, അവരെ നിരാശപ്പെടുത്താതെ, അവർ ഡിസേർവ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ജോയ് കൊടുക്കണമെന്ന് ആൾക്കും ഒരു വാശി ഉണ്ടാകും, അല്ലെങ്കിൽ അത് നടത്തണം എന്നുള്ള ഒരു വാശി എല്ലാവർക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓഫ് കോഴ്സ് പോർച്ചുഗലിൻ്റെ റൂട്ട് ഇച്ചിരി ഇച്ചിരി അധികം ടഫ് തന്നെയാണ്. ഫ്രാൻസിനെ മറികടന്ന സ്പെയിനോ ജർമ്മനിയോ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. It's not looking good. But എന്തെങ്കിലുമൊക്കെ ഒരു നല്ലത് CR7 ഈ ഒരു ടൂർണമെൻറ്റിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ ആൾ ഗോൾ അടിച്ചിട്ടില്ല, കിട്ടിയ ക്ലിയർ ആയിട്ടുള്ള കുറേ ചാൻസസ് മിസ്സായി, ഈ പെനാൾട്ടിയുടെ കാര്യം വേറെ. It is what it is man, it is what it is. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോർച്ചുഗലിൻ്റെ പെർഫോമൻസ് കാണുമ്പോൾ അണ്ണൻ കരയും അണ്ണൻ കരയും എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അതും കണ്ട് ഇനി ടൂർണമെൻറ്റിൽ നിന്ന് പുറത്താവുമ്പോൾ വേറെ yeah it's not looking good man, it is not looking good. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു ഹാപ്പി എൻഡിങ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. എന്തുവാ ഇത്?